ഓം നമ ശിവായ. അപ്പോൾ ഞാൻ ഹനുമ. അപ്പോൾ ഞാനിന്നൊരു വലിയ ധന്യ മുഹൂർത്തത്തിലാണ് നിൽക്കുന്നത്. മറ്റെവിടെയല്ല ഞാനിന്ന് നിൽക്കുന്നത്, നമ്മുടെ കഴക്കൂട്ടം മഹാദേവ ക്ഷേത്രത്തിലാണ്. അപ്പോൾ ഇവിടുത്തെ തിരു ഉത്സവം സ്റ്റാർട്ടായിട്ടുണ്ട്. മേടം തിരുവാതിര ഉത്സവം മെയ് 3 മുതൽ 12 വരെയാണ് നമ്മുടെ തിരു ഉത്സവം നടക്കുക. അപ്പോൾ ഇന്ന് മെയ് 3 ആണ്. ഞാനിവിടെ നിൽക്കുവാണ്. ഇന്ന് വളരെ ധന്യമായൊരു മുഹൂർത്തത്തിൽ പങ്കെടുക്കാൻ എനിക്ക് നടന്നു. നമ്മുടെ തന്ത്രിമുഖ്യൻ നമ്മുടെ തൃക്കൊടി ഏറിയിട്ടുണ്ട്. ഇവിടെ തൃക്കൊടി ഏറി ഇവിടുത്തെ ഇനി 10 നാൾ നീണ്ടു നിൽക്കുന്ന മികച്ച, എന്താ പറയുക, കഴക്കൂട്ടത്തിന്റെ തന്നെ സ്വന്തം ഈ ദേശോത്സവം തുടങ്ങിയിരിക്കുകയാണ്. എനിക്കും അതിൽ പങ്കെടുക്കാൻ പറ്റി, വളരെ സന്തോഷം, മനസ്സിന് കുളിർമയേകുന്ന. ഞാൻ അതുമാത്രമല്ല, ഞാനൊരു മഹാദേവർ ഭക്തൻ കൂടിയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു, എന്താ പറയുക, ഒരു പോസിറ്റീവ് എനർജി ഇവിടെ നിന്ന് തന്നെ കിട്ടുകയുണ്ടായി. അപ്പോൾ വളരെ സന്തോഷം. അപ്പോൾ 108 ശിവക്ഷേത്രങ്ങളിൽ ഏറ്റവും മികച്ചത് എന്നറിയപ്പെടുന്ന ക്ഷേത്രം കൂടിയാണ് നമ്മുടെ കഴക്കൂട്ടം ശ്രീ മഹാദേവർ ക്ഷേത്രം. ഒരുപാട് സന്തോഷവും മനസ്സിന് കുളിർമയേകിയ കാഴ്ചയും തന്നെയായിരുന്നു. ഒരുപാട് ഭക്തജന തിരക്ക് ഇവിടെ അനുഭവിക്കാൻ പറ്റി. താളമേളങ്ങൾ കൊണ്ട് മഹാദേവനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് സന്തോഷിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ ഉത്സവം തിരുവാറാടി. ഞാൻ മറ്റൊരു പ്രത്യേകത ഞാനിവിടെ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, തൃക്കൊടിയേറുന്ന സമയത്ത് രണ്ട് പരുന്തുകളെ ആകാശത്ത് വട്ടമിട്ട് പറക്കുന്നത് കാണാൻ കഴിഞ്ഞു. അപ്പോൾ ആരൊക്കെ ഇവിടെ പറയുന്നുണ്ടായിരുന്നു, അത് എപ്പോഴും എല്ലാ ഉത്സവങ്ങളിലും പതിവായി ഉള്ളതാണ് ഈ ഒരു നിറഞ്ഞ ഈ ഒരു സാന്നിധ്യം. അതും വളരെ മനസ്സിന് കുളിർമ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും ഇനി പള്ളിവേട്ട, എന്താ പറയണ്ടേ, ആറാട്ട് എല്ലാം വരുന്നത് 11, 12 തീയതികളാണ്. 11-നാണ് ഇവിടുത്തെ ആറാട്ടുണ്ടാവുന്നത്.
തൃക്കൊടിയേറ്റ് ദിവസമായ ഇന്ന് ഉച്ചയ്ക്ക് 12 മണി മുതൽ അന്നദാനം.
എന്തായാലും വളരെ സന്തോഷം, എനിക്ക് ഒരുപാട് മനസ്സിന് സന്തോഷമുണ്ട്. എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം ഈ നാടിനും ഇവിടെ എല്ലാവർക്കും കിട്ടട്ടെ. എന്തായാലും നന്ദി, നമസ്കാരം.